വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത്തരത്തിൽ ഒരു പ്രവാസി മലയാളി നാട്ടിൽ സഫലമാക്കിയ വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ തഴവയിലാണ്. 3100 സ്ക്വയർ ഫീറ്റിൽ കൊളോണിയൽ ശൈലിയിൽ സ്വപ്ന തുല്യമായിട്ടൊരുക്കിയ ഒരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗേറ്റിലേക്ക് വരുമ്പോൾ മെറ്റൽ സ്ട്രക്ചറിൽ HPL sheet വിരിച്ചാണ് ഗേറ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പാണ്. അത്യാവശ്യം നല്ല മുറ്റം നൽകി പിന്നിലേക്ക് ഇറക്കിയാണ് വീട് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഡ്രൈവേയിൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഇടകലർത്തി വിരിച്ചിരിക്കുകയാണ്. പിന്നെ ധാരാളം പച്ചപ്പുണ്ട്. പേൾ ഗ്രാസ് കൊണ്ട് ഒരു വലിയ പുൽത്തകിടി തന്നെ ഒരുക്കിയിട്ടുണ്ട്. കലാത്തി അടക്കമുള്ള പ്ലാന്റുകൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് ഇത്രയും മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ആറ്റിറ്റ്യൂഡ്സ് ആർക്കിടെക്ട്സ് ആണ്. അപ്പോൾ ലാൻഡ്സ്കേപ്പിലെ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് ഇവിടുത്തെ കാർ പോർച്ചാണ്. രണ്ട് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന ഒരു കാർ പോർച്ച്. ഇതിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു ചെറു പതിപ്പ് പോലെയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഒരു കൊളോണിയൽ ശൈലിയുടെ ഒരു ചെറു മാതൃക പോലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. GI truss ചെയ്ത് സെറാമിക് ഓട് വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊളോണിയൽ ശൈലിയിലാണ് എലിവേഷൻ ഒരുക്കിയിട്ടുള്ളത്. പല തട്ടുകളായിട്ട് ചരിച്ച് ഓട് വിരിച്ചിരിക്കുകയാണ്. സെറാമിക് ഓടാണ് വിരിച്ചിട്ടുള്ളത്. ടെക്സ്ചർ ചെയ്ത ഭിത്തികൾ, ക്ലാഡിംഗ് വോള്, ഗ്ലാസ് വിൻഡോസ്, ഇതെല്ലാം ആ ഒരു കൊളോണിയൽ ചാരുതയ്ക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. അപ്പോൾ ലാൻഡ്സ്കേപ്പിൽ നിന്ന് നമ്മൾ പ്രവേശിക്കുന്നത് കാർ പോർച്ചിലേക്കാണ്. വീടിൻ്റെ ഒരു സ്ട്രക്ചർ പോലെ തന്നെ ഒരു ചരിഞ്ഞ മേൽക്കൂര, ഒരു ത്രികോണാകൃതിയിലാണ് ഇതിൻ്റെ ഒരു സീലിംഗ് വരുന്നത്. പിന്നെ നമ്മൾ എലിവേഷനിൽ കാണുന്ന ആ ഒരു ത്രികോണാകൃതിയിലുള്ള ഗ്ലാസ് പാനലിംഗ് ഇവിടെയുണ്ട്. അപ്പം സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് വശത്തായിട്ട് ഒരു ഔട്ട്ഡോർ കോർട്ട്യാർഡ് പോലെ ഒരിടം ഒരുക്കിയിട്ടുണ്ട്. മെറ്റൽ സ്ട്രക്ചർ മുകളിൽ നൽകിയിട്ടുണ്ട്. താഴെ ഒരു ചെമ്പകം നട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പ്രവേശിക്കുന്ന സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിലേക്ക് കടക്കുമ്പം ഗ്രനൈറ്റ് ആണ് നിലത്ത് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം ചെടികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ കാർപോർച്ചിൽ കണ്ട അതേ വുഡൻ ഫിനിഷുള്ള സീലിംഗ് ഇവിടെയും തുടരുന്നുണ്ട്. അപ്പം തേക്കിലൊരുക്കിയ ഒരു രണ്ടു പാളി വാതിലാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറക്കുമ്പോൾ ആദ്യം നോട്ടം പതിയുന്നത് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ ചെറിയൊരു ഫോർമൽ ലിവിങ് സ്പേസ് ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഒരു എൽ സീറ്റർ സോഫയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭിത്തി ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തു, ഒരു സിമെൻറ്റ് ഫിനിഷുള്ള ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തു. രണ്ട് വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. നടുക്കൊരു ആർട്ട് വർക്കും നൽകിയിട്ടുണ്ട്. സീലിങ്ങിലേക്ക് വരുമ്പം ജിപ്സം സീലിംഗ് ചെയ്ത് ലൈറ്റിങ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ആദ്യം നമ്മൾ കണ്ട പോലെ രണ്ട് കാർ പോർച്ച്, ഒരു സിറ്റ് ഔട്ട്, പ്രധാന വാതിൽ തുറന്നു വരുമ്പോൾ ഒരു formal living, family living space, അവിടേക്ക് പോകുമ്പോൾ ഒരു dining, puja space, courtyard, kitchen, work area, 4 ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, ഇത്രയുമാണ് ഏകദേശം ഒരു 3100 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഫോർമൽ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ കടക്കുന്ന ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടേക്ക് വരുമ്പം ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു വോളാണ്. ഇത് വെയിൻസ് കോട്ടിങ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കൊളോണിയൽ തീമിൽ ഇന്റീരിയർ ഒരുക്കിയിട്ടുള്ള വീടുകളുടെയൊക്കെ ഒരു ഹൈലൈറ്റ് ആണ് ഈ ഒരു വെയിൻസ് കോട്ടിങ്. ഇത് റെഡിമെയ്ഡായിട്ട് ലഭിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അത് ഭിത്തിയിൽ കൊണ്ട് പ്ലേസ് ചെയ്തിട്ട് ഓരോ വോളുകൾ ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഇവിടേക്ക് വരുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ടൊരു മെറ്റൽ ആർട്ടും നൽകിയിട്ടുണ്ട്. ഈ ഒരു വെയിൻസ് കോട്ടിങ്ങിൽ വൈറ്റ് പെയിൻറ്റ് അടിച്ച് ഇതിലൊരു ഗോൾഡൻ ബീഡിങ്ങും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ മിക്ക ഇടങ്ങളുടെ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫാമിലി ലിവിങ്ങിലേക്ക് വരുമ്പം ഇവിടാണ് TV unit നൽകിയിട്ടുള്ളത്. TV unit നൽകിയിട്ടുള്ള ആ ഒരു വോൾ ഇവിടെ വീണ്ടും സിമെൻറ്റ് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹൈറ്റ് കൂട്ടിയാണ് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളത്. പൊതുവേ അത്യാവശ്യം താഴേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന നിൽക്കുന്ന രീതിയിലാണ് ജിപ്സം സീലിംഗ് പൊതുവേ ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ ആ ഒരു മുറിക്ക് കുറച്ചുകൂടെ വിശാലത തോന്നിക്കുന്നതിനായിട്ട് ഹൈറ്റ് കൂട്ടിയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ഷാൻലിയറും അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ തീമിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്താണ് ഇവിടുത്തെ ഫർണിച്ചറുകളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു ഡാർക്ക് ഗ്രീൻ തീമിലുള്ള ഫർണിച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് നിരവധി വീടുകൾ ഇങ്ങനെ ഹോം ടൂർ ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ നിർമ്മാണ മേഖലയിൽ അല്ലെങ്കിൽ ആളുകളുടെ അഭിരുചിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നിരീക്ഷിക്കാറുണ്ട്. അത്തരത്തിലുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വീടുകളുടെ സ്ക്വയർ ഫീറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. രണ്ട്, നാട്ടിൽ സ്ഥിരതാമസമില്ലാത്ത അല്ലെങ്കിൽ അത്യാവശ്യം സ്ഥലമുള്ള ആളുകളൊക്കെ ഇരുനിലയേക്കാൾ ഒരു നില വീടുകൾ ഇപ്പം കൂടുതലായിട്ട് നിർമ്മിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നാട്ടിൽ സ്ഥിരതാമസമില്ലാത്ത ഇരുനില വീട് വെച്ചവരുടെയൊക്കെ വീടിൻ്റെ മുകൾ നില ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന കണ്ടുള്ള ഒരു അനുഭവത്തിൽ നിന്നായിരിക്കാം ആ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഫാമിലി ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഈ വീടിൻ്റെ ഒരു സെൻറ്റർ പോർഷനായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പോൾ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിളാണ്. കസ്റ്റമൈസ് ചെയ്ത ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ. അതിൻ്റെ മുകളിൽ കസ്റ്റമൈസ് ചെയ്ത ഒരു ക്രിസ്റ്റൽ ഷാൻലിയർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഹൈറ്റ് കൂട്ടി ജിപ്സം സീലിങ്ങും ലൈറ്റുകളും വരുന്നുണ്ട്. അപ്പം ഡൈനിങ്ങിലേക്ക് തുറന്ന ഓപ്പൺ കിച്ചണാണ്. ഇതിൻ്റെ എൻട്രി പോയിന്റിൽ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വരുന്നുണ്ട്. അതൊരു വുഡൻ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഹൈ ചെയറുകൾ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പം സ്റ്റോറേജ് ആണ് ഈ ഒരു കിച്ചൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു പുൾ ഔട്ട് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഒരു അവൻ ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കൗണ്ടറിൽ ക്വാർട്സ് ആണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ വൈറലായിട്ടുള്ള പുതിയ സിങ്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാട് എപ്പിസോഡുകളിൽ കാണിച്ചിട്ടുള്ളതാണ്. പാത്രങ്ങളൊക്കെ കഴുകാനും പല രീതിയിൽ ഉപയോഗിക്കാവുന്ന, പല മോഡുകളിൽ ഉപയോഗിക്കാവുന്ന ഈ ഒരു സിങ്ക്. ഇതിനുള്ളിലും മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റോറേജ് യൂണിറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നു. ആ ഒരു വശത്തായിട്ട് വിൻഡോസ് വരുന്നുണ്ട്. അപ്പം അതുവഴി ലൈറ്റ് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് ക്രമീകരണം. ഇതിന് അനുബന്ധമായിട്ട് വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്പേസിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. ഒരു പൂജാ സ്പേസും കോട്ടിയാടും. അപ്പം ഇവിടെയും ഒരു സ്കൈലൈറ്റ് നൽകിയാണ് ഈ ഒരു പൂജാ സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ മൊറോക്കൻ ഫിനിഷുള്ള ടൈല് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ദീപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഡോറ് തുറന്നാണ് നമ്മൾ കോട്ടിയാടിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം മഴയും വെയിലും കാറ്റുമെല്ലാം ഉള്ളിലെത്തുന്ന തുറന്ന മേൽക്കൂരയുള്ള ഒരു കോട്ടിയാട്. പിന്നെ ഈ ഒരു കോട്ടിയാടിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ട് വശത്തും കിടപ്പുമുറികളാണ്. ഒന്ന് പേരൻസ് ബെഡ്റൂമും ഒന്ന് കിഡ്സ് ബെഡ്റൂമും. ഇതിൻ്റെ ഒരു ജംഗ്ഷനായിട്ടാണ് ഈ ഒരു കോട്ടിയാട് പ്ലേസ് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് സല്ലപിക്കാനൊക്കെയുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്പേസ് ആക്കി ഇതിനെ മാറ്റുകയും ചെയ്യാം. പിന്നെ ഈ ഒരു കോട്ടിയാടിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വോളാണ്. അവിടെ ധ്യാനത്തിലിരിക്കുന്ന ഒരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട്. അതിൻ്റെ പിന്നിലെ വോള് നാച്ചുറൽ ക്ലാഡിങ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ചുവരുകളൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന ഇത്തരം നാച്ചുറൽ ക്ലാഡിങ്ങുകളെ കുറിച്ചൊരു എപ്പിസോഡ് ഞാൻ വീടൊരുക്കാമെന്നുള്ള ഷോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ ബെഡ്റൂമുകളിലേക്ക് പോകാം. 4 കിടപ്പുമുറികളാണ് ഒരുക്കിയിട്ടുള്ളത്. 4ഉം വ്യത്യസ്ത കളർ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ വീട്ടിലെ കുട്ടികളുടെ ബെഡ്റൂമാണ്. ഇവിടെ എല്ലാ ബെഡ്റൂമുകളിലും ഒരു വോള് ഹൈലൈറ്റ് ചെയ്താണ് ആ ഒരു കളർ തീമിൻ്റെ വ്യത്യാസം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഹെഡ് സൈഡ് വോള് ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് നല്ല ഫിനിഷിൽ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഹെഡ് ബോർഡ് കുറച്ച് ഭാഗം അപ്ഹോൾസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനോട് ചേർന്ന് മനോഹരമായിട്ടൊരു ബേ വിൻഡോ, അതിൻ്റെ കുഷനും ഒരു ബ്ലൂ തീമിൽ തന്നെയാണ്. അതിൻ്റെ താഴെ ധാരാളം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ മുൻവശത്തെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഇവിടെ ചെറിയൊരു സ്റ്റഡി ടേബിൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് മാറ്റിയാണ് ഇവിടുത്തെ ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമും വരുന്നത്. ഫുൾ ലെങ്ത് വാർഡ്രോബ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടനുബന്ധമായിട്ട് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ബെഡ്റൂംസിൽ നിന്നും നമുക്ക് ഇവിടുത്തെ പ്രധാന അട്രാക്ഷനായിട്ടുള്ള കോർട്ട്യാർഡിലേക്ക് കടക്കാനൊക്കും. അപ്പോൾ ഇവിടെ ഒരു ഫുൾ ലെങ്ത് സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ടുണ്ട്. ഇത്തരം സ്ലൈഡിംഗ് ഡോറുകളെ കുറിച്ചൊരു എപ്പിസോഡ് ഞാൻ വീടൊരുക്കാമിൽ ചെയ്തിരുന്നു. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ എപ്പിസോഡ് ഒന്ന് റെഫർ ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്ലൈഡിംഗ് ഡോറ് തുറന്ന് നമുക്ക് ഈ ഒരു കോർട്ട്യാർഡിലേക്ക് കടക്കാം. അപ്പോൾ കോർട്ട്യാർഡിൻ്റെ രണ്ട് വശങ്ങളായിട്ടാണ് ബെഡ്റൂം. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പം സിമെൻറ്റ് ടെക്സ്ചറിലുള്ള പെയിൻ്റാണ് ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ നൽകിയിട്ടുള്ളത്. അത് നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു അപ്പോൾസ്റ്ററി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രണ്ട് ബെഡ്റൂമുകളുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഫുൾ ലെങ്ത് സ്ലൈഡിങ് ഗ്ലാസ് വിൻഡോയാണ്. ഇത് തുറന്ന് നമ്മൾ ആ ഒരു കോർട്ട്യാർഡിലേക്കാണ് കടക്കുന്നത്. അപ്പം ബെഡ്റൂംസിലൊക്കെ ഒരു വുഡൻ പ്ലാങ്ക് ഫിനിഷുള്ള ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. അത് ബെഡ്റൂംസിനൊക്കെ ഒരു വ്യത്യസ്ത ഭംഗി നൽകുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പം ഒരു ചെറിയ ബേ വിൻഡോ, ഒരു ലൈറ്റ് ഗ്രീൻ ഒരു ഫിനിഷിലാണ് അത് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ താഴെ കൺസീൽഡ് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് വിൻഡോസ് വരുന്നു. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് മാറ്റിയാണ് ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നത്.
അപ്പോൾ കൊളോണിയൽ ശൈലിയിൽ 3100 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ ലാൻഡ്സ്കേപ്പും പുറം കാഴ്ചയും അകത്തളങ്ങളും ഒക്കെ ഒരുക്കിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.